നമസ്കാരം. വീണ്ടും SFIയുടെ ഗുണ്ടാ വിളയാട്ടം. എറണാകുളം മഹാരാജാസ് കോളേജിൽ KSU പ്രവർത്തകനെ ആക്രമിച്ച കുട്ടി സഖാക്കന്മാർ. മൂന്നാം വർഷ BCom വിദ്യാർത്ഥിയും യൂണിയൻ പ്രതിനിധിയുമായ അഫാമിനെയാണ് ബൈക്കിലെത്തിയ SFI സംഘം ക്രൂരമായി ആക്രമിച്ചത്. സംഭവത്തിൽ SFI നേതാവ് നന്ദകുമാർ തുടങ്ങിയിട്ടുള്ള 8 പേർക്കെതിരെ പോലീസ് കേസെടുത്തു എന്ന വിവരങ്ങൾ പുറത്തു വരികയാണ്. കഴിഞ്ഞ ദിവസം രാത്രിയാണ് കോളേജ് ഹോസ്റ്റൽ പരിസരത്ത് വച്ച് അഫാമിന് നേരെ ഈ ആക്രമണം ഉണ്ടായതെന്നാണ് വിവരം. ചായ കുടിക്കാൻ പോയ അഫാമിനെ ബൈക്കിലെത്തിയ പ്രതികൾ ആക്രമിക്കുകയായിരുന്നു. കത്തികൊണ്ട് മുഖത്ത് പരിക്കേൽപ്പിക്കുകയും ഹോളോബ്രിക്‌സ് കട്ട ഉപയോഗിച്ചുകൊണ്ട് ക്രൂരമായി മർദ്ദിക്കുകയും ചെയ്തു. അപസ്മാരം വന്ന ഇയാൾ നിലത്ത് വീണിട്ടും മർദ്ദനം സഖാക്കന്മാർ നിർത്തിയില്ല. കോളേജ് യൂണിയൻ തെരഞ്ഞെടുപ്പിൽ KSU പ്രതിനിധിയായി മത്സരിച്ച് വിജയിച്ചതിന് ശേഷം തന്നോട് SFI പ്രവർത്തകർക്ക് വൈരാഗ്യമുണ്ടെന്നും അഫാം പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. നന്ദകുമാർ, അർജുൻ എന്നീ സഖാക്കന്മാരുടെ നേതൃത്വത്തിലാണ് തന്നെ മർദ്ദിച്ചതെന്നും അയാൾ മൊഴി നൽകിയിട്ടുണ്ട്. അഫാമിന്റെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ പ്രതികൾക്കെതിരെ വധശ്രമം വകുപ്പുകൾ ചേർത്താണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. നന്ദകുമാറാണ് ഒന്നാം പ്രതി എന്നാണ് റിപ്പോർട്ട്. ക്യാമ്പസുകൾ SFIയുടെ മാത്രം കുത്തകയാക്കാനുള്ള CPM തന്ത്രം എന്ന് വേണമെങ്കിലും ഇക്കാര്യത്തെ നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ സാധിക്കും. കുറച്ചു ദിവസങ്ങൾക്ക് മുമ്പ് പൂക്കോട് വെറ്റിനറി കോളേജിലെ വിദ്യാർത്ഥിയായ സിദ്ധാർത്ഥന്റെ മരണം അതിന് മറ്റൊരു ഉദാഹരണമാണ്. സിദ്ധാർത്ഥനെ പരസ്യ വിചാരണ ചെയ്ത് SFI കൊലയാളികൾ കൊലപ്പെടുത്തിയ സംഭവം നാം ചർച്ച ചെയ്തതുമാണ്. കേസ് ഇന്ന് വരെ പൂർണ്ണമായി തെളിഞ്ഞിട്ടില്ല എങ്കിൽ പോലും ഇതിനെല്ലാം പിറകിൽ പ്രവർത്തിച്ച കൈകൾ എന്ന് പറയുന്നത് CPM-ന്റെ നിർദ്ദേശങ്ങൾ തന്നെയായിരിക്കുമെന്നുള്ള ആരോപണങ്ങളും ഇപ്പോൾ ശക്തമാകുന്നുണ്ട്. യുവജനങ്ങളാണ് ശക്തി എന്ന് മനസ്സിലാക്കിക്കൊണ്ടായിരിക്കണം പാർട്ടി എങ്ങനെയെങ്കിലും ക്യാമ്പസുകളിൽ ഇത്തരത്തിൽ ആധിപത്യം വഹിക്കണം എന്ന് കരുതുന്നത് എന്നും കരുതേണ്ടി വരുന്നു. അതിനുവേണ്ടി മാത്രമാണല്ലോ 10-32 വയസ്സ് കഴിഞ്ഞിട്ടും ആർഷോയെ പോലുള്ള നേതാക്കന്മാരെ പാർട്ടി ഇപ്പോഴും കോളേജ് ക്യാമ്പസുകളിൽ SFIയുടെ നേതാവെന്ന നിലയ്ക്ക് നിർത്തിയിരിക്കുന്നത്. എന്തായാലും ഇതെല്ലാം ക്യാമ്പസുകളെ കയ്യിലെടുക്കാനുള്ള CPM കുബുദ്ധി എന്നത് പകൽ പോലെ വ്യക്തമായിക്കൊണ്ടിരിക്കുകയാണ്. അത് മാത്രവുമല്ല, പ്രധാന ചർച്ചാ വിഷയമായി ഇപ്പോൾ മഹാരാജാസ് കോളേജ് മാറുന്നു. മഹാരാജാസ് കോളേജിലെ SFI ഗുണ്ടാ വിളയാട്ടം തന്നെയാണ് ഇതിൽ പ്രധാന വിഷയം. എറണാകുളം മഹാരാജാസ് കോളേജിൽ വീണ്ടും അക്രമം. KSU പ്രവർത്തകനെ SFI ഗുണ്ടകൾ അതിക്രൂരമായി മർദ്ദിച്ചതാണ് വിഷയം. മൂന്നാം വർഷ BCom വിദ്യാർത്ഥിയും യൂണിയൻ പ്രതിനിധിയുമായ അഫാമിനെ SFI സംഘം അതിക്രൂരമായി മർദ്ദിക്കുകയാണ്. SFI നേതാവ് നന്ദകുമാർ തുടങ്ങിയിട്ടുള്ള 8 പേരാണ് ഈ ആക്രമണത്തിന് പിന്നിലെന്നാണ് ഇപ്പോൾ വരുന്ന വിവരങ്ങൾ. ഒരു തെരഞ്ഞെടുപ്പിൽ വിജയിക്കാത്തതിന്റെ പ്രതികാര മനോഭാവമാണ് ഇവിടെ കണ്ടിട്ടുള്ളത്. എന്തായാലും യുവാക്കളെ പോലും അല്ലെങ്കിൽ വിദ്യാർത്ഥികളെ പോലും ഗുണ്ടകളാക്കി മാറ്റിക്കൊണ്ടിരിക്കുകയാണ് CPM എന്ന് ഇതിൽ നിന്ന് തന്നെ വ്യക്തമായിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയും CPM-ന്റെ ഇത്തരത്തിലുള്ള ഗുണ്ടായിസങ്ങൾ തുടരും എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു.